നമസ്കാരം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിഹസിച്ച് ആളാകാൻ ശ്രമിച്ച സംസ്ഥാന ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പൊങ്കാലയാണ്. കമ്മീഷണർ സിനിമ റിലീസ് ചെയ്തതിന് പിന്നാലെ I P S ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് പോലെ കാറിന്റെ പിന്നിൽ തൊപ്പി ഊരി വച്ച ആളാണ് സുരേഷ് ഗോപി എന്ന മന്ത്രി ഗണേഷ് കുമാറിന്റെ പരിഹാസം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി. മാധ്യമങ്ങളും ഏറ്റുപിടിച്ചതോടെ സംഭവം ഉഷാറായി. പക്ഷേ അവനവൻ കുഴിച്ച കുഴിയിലാണ് കെ ബി ഗണേഷ് കുമാർ തന്നെ നേരെ ചെന്ന് വീണത്. എന്നാൽ തൊപ്പിയുടെ അവസ്ഥ എന്തെന്നും അത് തികഞ്ഞു നോക്കിയ ആ ജനങ്ങൾക്ക് ലഭിച്ചത് മറ്റൊരു കഥയാണ്. അതും സുരേഷ് ഗോപി പറഞ്ഞത് തന്നെ. കമ്മീഷണർ ആ, സിനിമയിലെ തൊപ്പി സുരേഷ് ഗോപി നൽകിയത് ഇടുക്കിയിൽ അച്ഛന്റെയും രണ്ടാം അമ്മയുടെയും ക്രൂരമർദ്ദനത്തിന് ഇരയായ ഷഫീഖ് എന്ന കുട്ടിക്കാണ്. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബറിലാണ് ഷഫീഖിന്റെ പിറന്നാളിന് സുരേഷ് ഗോപി കാണാനെത്തിയതും തൊപ്പി നൽകിയതും. പിറന്നാളിന് സുരേഷ് ഗോപി വരണമെന്നായിരുന്നു ഷഫീഖിന്റെ ആഗ്രഹം. ഇതറിഞ്ഞതോടെയാണ് തിരക്കുകൾ മാറ്റിവെച്ച് സുരേഷ് ഗോപി തൊടുപുഴയിലെത്തിയത്. ഗണേഷ് കുമാറിന്റെ തൊപ്പി പരാമർശത്തിന് പിന്നാലെ സൈബറിടത്ത് സുരേഷ് ഗോപി തന്നെ ഷെറീഫിന് തൊപ്പി കൊടുത്ത കാര്യം പറയുന്ന വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. എന്റെ കയ്യിൽ ഇപ്പോൾ ആ തൊപ്പിയില്ല. തൊടുപുഴയിൽ രണ്ടാനമ്മയുടെയും അച്ഛന്റെയും ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ ആ കുഞ്ഞിന് കൊടുത്തുവെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട ഒരു മുൻ അനുഭവം വെളിപ്പെടുത്തിയായിരുന്നു ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. കമ്മീഷണർ എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ കാറിന് പിന്നിൽ എസ് പിയുടെ തൊപ്പി വച്ച ആളാണ് സുരേഷ് ഗോപി. വർഷങ്ങൾക്ക് മുമ്പ് ഭരത്ചന്ദ്രൻ I P S ആയി അഭിനയിച്ചപ്പോഴായിരുന്നു പോലീസ് തൊപ്പി കാറിന്റെ പിന്നിൽ സ്ഥിരമായി വച്ചിരുന്നത്. സാധാരണ ഉന്നത പോലീസുകാർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ അവരവരുടെ തൊപ്പി ഊരി സീറ്റിന്റെ പിന്നിൽ വയ്ക്കാറുണ്ട്. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ കാറിൽ കുറെ കാലം എസ് പിയുടെ I P S എന്ന് എഴുതിയ തൊപ്പി കാറിന്റെ പിന്നിൽ വച്ചിരുന്നു. അത് ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് കാണുന്ന തരത്തിലായിരുന്നു വച്ചിരുന്നത്. അത്രേ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളൂ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ പരാമർശം. അതോടെ പെണ്ണ് കേസിൽ തല്ലുകൊണ്ടതടക്കമുള്ള പഴയ സംഭവങ്ങൾ കുത്തിപ്പൊക്കിയാണ് ഇന്നലെ സമൂഹ മാധ്യമം ഗണേഷ് കുമാറിനെ ചവിട്ടിക്കൂട്ടിയത്. പാലക്കാട് വെച്ചാണ് സുരേഷ് ഗോപിയെ അപമാനിക്കാൻ ഗണേഷ് കുമാർ ഒരു ശ്രമം നടത്തിയത്. പക്ഷേ അവസാനം ആ, പെട്ടത് ഗതാഗത മന്ത്രി തന്നെയാണ്. ഗണേഷിനെ കുന്തമുനയിൽ നിർത്തിക്കൊണ്ടുള്ള പ്രതികരണങ്ങളാണ് പിന്നെ ഉണ്ടായത്. എല്ലാവരുടെയും കൂട്ടക്കരച്ചിൽ കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, സുരേഷ് ഗോപി ചെയ്യുന്നത് നന്മയാണ്. അത് പലർക്കും അസൂയ ഉണ്ടാക്കുന്നു എന്ന് വേണം കരുതാനെന്നാണ് ചിലർ പ്രതികരിച്ചത്. ചിലരുടെ കാറിന് പിറകിൽ സരിത ചേച്ചിയാണ് എന്നാണ് മറ്റൊരു കമന്റ്. സുരേഷ് ഗോപി എന്തായാലും പെണ്ണ് കേസിൽ പെട്ടിട്ടില്ല. മുൻ ഭാര്യ ചെവിക്കല്ല് പൊട്ടിച്ചുവെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിൽ മോങ്ങിയിട്ടുമില്ല എന്നിങ്ങനെ പോകുന്നു പ്രതികരണങ്ങൾ. വടി കൊടുത്ത് അടി വാങ്ങിച്ച ഒരു അവസ്ഥയിൽ നാണം കെട്ട് മാറിയത് ഗണേഷ് കുമാർ തന്നെയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.